വയനാട് നടവയൽ നെയ്ക്കുപ്പയിൽ കാട്ടാന ആക്രമണം. കാറും ബൈക്കും ആന തകർത്തു. ഇന്നലെ രാത്രിയാണ് സംഭവം. വനംവകുപ്പ് അധികൃതർ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. ദീപക് മോഹൻ വിശദാംശങ്ങളുമായി. ദീപക്, എന്താണ് സംഭവിച്ചത്?
നികേഷ് കുമാർ, ഇന്നലെ രാത്രിയാണ് നടവയൽ നെയ്ക്കുപ്പയിൽ അജേഷ് എന്നൊരു പോലീസുകാരന്റെ വാഹനങ്ങൾക്ക് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. അജേഷിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ അജേഷിന്റെ കാറും ഒരു ബൈക്കും നിർത്തിയിട്ടിരുന്നു. രാത്രി എത്തിയ കാട്ടാനയാണ് ഈ കാറിന്റെ മുൻഭാഗം ആക്രമിച്ച് തകർക്കുകയും പിറകിൽ കൊമ്പുകൾ കൊണ്ട് കുത്തിയതിന്റെ പാടുകളുമുണ്ട്. അതോടൊപ്പം ബൈക്കും ചവിട്ടി ആന നശിപ്പിച്ചു. ഈ മേഖലയിൽ തുടർച്ചയായി സ്ഥിരമായി കാട്ടാനയുടെ ആക്രമണങ്ങളും അതുപോലെ തന്നെ വന്യജീവികൾ ഇറങ്ങുന്ന ഒരു പ്രദേശമാണ്. നേരത്തെ ഈ മേഖലയിൽ കാട്ടാന ഏക്കർ കണക്കിന് നെൽകൃഷി നശിപ്പിച്ചിരുന്നു. അതിനിടയിലാണ് ഇന്നലെ വീണ്ടും കാട്ടാന വാഹനങ്ങൾക്ക് നേരെ വാഹനങ്ങൾ നശിപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഏതായാലും വനംവകുപ്പ് ജീവനക്കാർ ഇവിടെ എത്തി പരിശോധനകൾ നടത്തുന്നുണ്ട്. ഈ സമീപ പ്രദേശത്ത്, അതായത് ഈ വനാതിർത്തിയോട് ചേർന്നുള്ള സ്ഥലത്തുകൂടി നശിച്ചു കിടക്കുന്ന, തകർന്നു കിടക്കുന്ന വൈദ്യുതി വേലിയും കന്മതിലും ആ വഴിയാണ് കാട്ടാന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയതെന്നാണ് വനംവകുപ്പ് നൽകുന്ന വിശദീകരണം. അതോടൊപ്പം കൃത്യമായ നഷ്ടപരിഹാരം ഇയാൾക്ക് ലഭ്യമാക്കാനുള്ള കാര്യങ്ങൾ വനംവകുപ്പ് ഉടൻ ഉടൻ തന്നെ ഉറപ്പുവരുത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ മേഖലയിൽ ഇപ്പോൾ പരിശോധനകൾ നടത്തുകയാണ്. നികേഷ്.